ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പലതരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഏത്തപ്പഴം വെച്ചിട്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിന് ഒരു സൈഡ് ഡിഷും വേണ്ട, അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ breakfast recipe അറിയാൻ വേണ്ടി കൂട്ടുകാരെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പൊ അതിനായിട്ട് ഞാൻ ഇവിടെ 5 ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ അതിനായിട്ട് ഒരു ഇഡലിക്കുട്ടം അടുപ്പിലേക്ക് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 5 ഏത്തക്ക രണ്ടായിട്ട് മുറിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അത് നമുക്ക് ഇതിന്റെ ഇഡലിക്കുട്ടത്തിന്റെ അടപ്പ് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഒരു 15 മിനിറ്റ് ആയിരിക്കണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ നമുക്ക് 15 മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്നു നോക്കാം. നന്നായി പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ഉരിച്ചിട്ട് ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തൊലി കളഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഏത്തക്ക ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിത് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് അധികം അങ്ങനെ പേസ്റ്റ് ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കി എടുത്താൽ മതി. ഇതുപോലാണ് നമ്മൾ ആക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര ആവശ്യമാണോ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 4 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3 സ്പൂണോളം വറുത്ത അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഇത് മൊത്തത്തിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കാപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ബൗള് തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ തിരകിയതും കൂടി ചേർത്ത് കൊടുത്ത് അത് മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പൊ നമ്മൾ തേങ്ങയും കൂടി ചേർത്ത് കുഴയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചൂടുവെള്ളമാണ്. തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു ഗ്ലാസ് കറക്റ്റ് അളവല്ല, നമ്മൾ ഇതിൽ കുഴയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂട്ടുകാർ മറക്കല്ലേ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ FB-യിൽ കാണുകയാണെങ്കിൽ അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ കാണുകയാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ രണ്ടിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പൊ ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഞാൻ ഇവിടെ ഒരു വട്ടയിലയാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ സ്ഥലത്ത് ഇതിനെ വട്ടയില എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ സ്ഥലത്ത് എന്താണ് പറയുന്നത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അന്ന് നമുക്കിത് ഓട്ടട പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഒട്ടുന്നെങ്കിൽ നിങ്ങൾ വെള്ളം യൂസ് ചെയ്തിട്ട് വേണം പരത്താൻ. ഞാൻ ആദ്യം വെള്ളം യൂസ് ചെയ്തില്ല, അപ്പൊ എൻ്റെ കയ്യിൽ ഒട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് നമുക്കിതൊന്ന് മടക്കി. അപ്പൊ നമുക്കിത് ചെയ്യുമ്പോഴത്തേക്ക് കയ്യിൽ ഒട്ടുവാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് എണ്ണ കയ്യിൽ പുരട്ടിയിട്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഒന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തടവിയിട്ട് നമുക്കിത് ചെയ്യുകയാണെങ്കിലും കറക്റ്റായിട്ട് കിട്ടും. അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് പരത്തിയെടുത്ത ശേഷം നമ്മുടെ ഇലയുടെ മടക്കത്തില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് ഇത് മടക്കിയെടുക്കാവുന്നതാണ്. അപ്പൊ അതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പൊ കൂട്ടുകാരെ, അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന് സൈഡ് ഡിഷ് ഒന്നും വേണ്ട. അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കും കൂടിയാണ്. അങ്ങനെ നമ്മളെല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഒരു ഇഡലിക്കൂട്ട് അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മളുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത് നമുക്കൊരു 10-20 മിനിറ്റ് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് ഞാൻ പറയുന്ന പേര് ഏത്തയ്ക്ക അടയെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേര് ഏതാണ് അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്ത് വെച്ചാലേ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇലയട ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.